ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങും സേവനായും കൊണ്ടുള്ളൊരു ഐറ്റമാണ്. സംഭവം കിടുവാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ആദ്യം ഇവിടെ 3 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വെന്തോന്ന് അറിയുന്നതിന് വേണ്ടി നമ്മളിതുപോലെ പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ നല്ലതുപോലെ അന്നേരം തന്നെ നമ്മൾ പ്രസ്സൊന്നും കൊടുക്കാതെ എന്താണ് അതിലേക്ക് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വെന്തെന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് അരിച്ച് മാറ്റിയെടുക്കുക. അരിച്ച് മാറ്റി വെള്ളമെല്ലാം പോയതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് മാറ്റിയെടുക്കുക. ഉരുളക്കിഴങ്ങ് മാറ്റിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഉടച്ചെടുക്കണം. ഞാനിത് ഉടച്ചെടുക്കുന്നത് നമ്മുടെ ഇടികല്ലിൻ്റെ ആ ഒരു കല്ല് വെച്ചിട്ടാണ്. നിങ്ങളെടുത്ത് വെച്ച് ഇടിക്കരുത്, ആ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോവും. ഞാനിത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ എനിക്ക് എന്താണ് അതൊന്ന് മാഷ് ചെയ്ത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ സംഭവങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് അത് തന്നെ വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാം നല്ലതുപോലെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് തരി ഉണ്ട് എങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കോൺഫ്ലവർ ആണ്. ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് വൃത്തിയാക്കി ഒന്ന് എടുക്കണം. നല്ല ബോൾ പോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ കുഴച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഫൈനൽ റിസൾട്ട് ആയില്ല, നമ്മുടെ ആ കുഴച്ച് വെച്ച ആ ഒരു റിസൾട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മളാണ് നമ്മുടെ സേവനാഴി എടുക്കാൻ പോവുകയാണ്. സേവനാഴി എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഈ സ്റ്റാർ പോലെ തച്ച് കാണുമല്ലോ, അത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ച ഈ ഉരുളക്കിഴങ്ങെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ മാത്രം മതി നമ്മളിതിന് എടുക്കാനായിട്ട്. ഞാനങ്ങനെ കുറച്ച് എണ്ണ നേരത്തെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ മുറുക്കിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക. ഇനിയിപ്പം ഇങ്ങനെ വട്ടത്തിലുള്ള മുറുക്കൊന്നും വേണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഇനി അതുമല്ല സേവനാഴിയിലല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കൈ കൊണ്ട് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുറുക്ക് പോലാണ് ആക്കിയെടുക്കുന്നത്. സംഭവം നമ്മുടെ കടയിൽ പോയി ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് സംഭവം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്രഞ്ച് ഫ്രൈസ് പൊട്ടറ്റോ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതല്ല ടൊമാറ്റോ സോസിൻ്റെ കൂടെയും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, വെറുതെ കഴിക്കാൻ നല്ല കറുമുറു കറുമുറാന്നുള്ളൊരു എന്താണ് റെസിപ്പിയാണിത്. പുറമേ കറുമുറു കറുമു, അകത്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.